വളരെ സിമ്പിളായിട്ട് എന്നാൽ അടിപൊളി ടേസ്റ്റിൽ എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന, അത് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ചെമ്മീൻ ചുരുട്ട്. ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി കൂടെയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കാം. അതിനായിട്ട് പ്രോൺസ് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. കുറച്ച് വെളിച്ചെണ്ണയിൽ പ്രോൺസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി സെയിം ഓയിലിൽ തന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുക. നന്നായിട്ട് സോട്ട് ചെയ്യുക. നല്ല സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്ത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പച്ചമണം മാറുമ്പോൾ കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത പ്രോൺസ് പൊടിച്ചെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടെ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് കമ്പാനായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഡോ ഉണ്ടാക്കാനായിട്ട് തേങ്ങ, കുഞ്ഞുള്ളി, പെരുംജീരകം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. കുറച്ച് പത്തിരിപ്പൊടിയിലേക്ക് ഇതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കുക. ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഡോ ഉണ്ടാക്കിയെടുക്കുക. ഒരു ലെമൺ സൈസിന്റെ ബോൾസ് ഉണ്ടാക്കുക. ഇനി ഇലയിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് ഡോ വെച്ച് ഫില്ലിങ് വെച്ച് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് സ്റ്റീം ചെയ്തെടുത്താൽ ചെമ്മീൻ ചുരുട്ട് റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ക്യാപ്ഷനിൽ എടുക്കാം കേട്ടോ.